നമസ്തേ സ്വാമിജി. നമ്മുടെ രാമാനുജാചാര്യർ അദ്ദേഹം ദ്വൈത സിദ്ധാന്തത്തിൻ്റെ വക്താവായിട്ടാണല്ലോ അറിയപ്പെടുന്നത്. അതേസമയം ഈ മഹാഭാരതവും രാമായണാവട്ടെ രണ്ടും അദ്വൈത ദർശനത്തിന് അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. പക്ഷേ രാമാനുജർ ദ്വൈത സിദ്ധാന്തത്തിൻ്റെ വക്താവാണെങ്കിലും അദ്ദേഹം ശ്രീരാമ ഭഗവാന്റെ ഭക്തനാണെന്ന് പറയുന്നു. അപ്പം അത് എങ്ങനെയാണ് ആ ഒരു വൈരുദ്ധ്യം, നമ്മൾ എങ്ങനെയാണ് അതിനെ കാണേണ്ടത്?
വേദമാകുന്ന കൽപ്പവൃക്ഷത്തെ ആശ്രയിച്ചുകൊണ്ട് വിവിധങ്ങളായ ദർശനങ്ങളുണ്ടായി. ആ ദർശനങ്ങളിൽ നമുക്ക് പൂർവമീമാംസാ ദർശനമായാലും ഇനി ന്യായമായാലും വൈശേഷികമായാലും സാംഖ്യമായാലും യോഗമായാലും വേദാന്തമായാലും ഒക്കെ വിഭിന്നങ്ങളാണവ, തീർത്തും വിഭിന്നങ്ങളാണ്. പക്ഷേ വിരുദ്ധമാണെന്ന് പറയുക വയ്യ. വിരുദ്ധം എന്ന് പറഞ്ഞിട്ടൊരു പ്രയോജനവും കിട്ടാനും പോകുന്നില്ല. ഒരു സോപാന പങ്ക്തിയിൽ പല പടികളുള്ളത് വിരുദ്ധതയല്ല, വിവിധതയാണ്. അതുപോലെയാണ് നമ്മൾ ദർശനങ്ങൾ നോക്കി കാണുന്നത്. ഇതിൽ തീർത്തും വേദത്തിൻ്റെ താല്പര്യ നിർണയം എന്ന് നമുക്ക് പറയാവുന്ന വേദാന്ത ദർശനം, ആ വേദാന്ത ദർശനത്തെ അവനവൻ്റെ ദൃഷ്ടിയിലൂടെ ആചാര്യന്മാർ നോക്കി കാണുകയും അവനവൻ സാധനാനുഷ്ഠാനത്തിലൂടെ ബോധിച്ചതിനെ പഠിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ വന്നപ്പോൾ വേദാന്തത്തിൽ തന്നെ അനേക ദർശനഭേദങ്ങൾ ക്രമേണ ആവിർഭവിച്ചു. അപ്പം അതിൽ സർവപ്രഥമമായി ഭഗവാൻ ഭാഷ്യകാരൻ ശങ്കരാചാര്യസ്വാമികൾ മുന്നോട്ട് വെച്ച അദ്വൈതമാണ് വേദാന്തത്തിൻ്റെ പരമതാത്പര്യം എന്നുള്ള ഭാഷ്യ പന്ഥാവ്. ആ അദ്വൈതത്തിൻ്റെ പരമമായ തലത്തിലേക്ക് ഒരു തരത്തിലും എത്തിച്ചേരാൻ കഴിയാത്ത അഥവാ അതിനെ അംഗീകരിക്കാൻ കഴിയാത്ത മധ്വാചാര്യരാകട്ടെ ദ്വൈതപക്ഷത്തെ മുന്നോട്ട് വെച്ചു. രാമാനുജാചാര്യർ വിശിഷ്ടദ്വൈതപക്ഷത്തെ മുന്നോട്ട് വെച്ചു.
മഹർഷി ദയാനന്ദ സരസ്വതി.
അത് പിന്നീട് അങ്ങനെ വ്യത്യസ്ത നിമ്പാർക്കാചാര്യർ, അങ്ങനെ പലരും യമുനാചാര്യർ, വല്ലഭാചാര്യരൊക്കെ അവരുടേതായ ചെറിയ ചെറിയ സിദ്ധാന്ത ഭേദങ്ങളെ മുന്നോട്ട് വെച്ചു. അപ്പോൾ മധ്വാചാര്യരുടെ ദ്വൈതത്തെ സംബന്ധിച്ചിടത്തോളം ജീവനും ഈശ്വരനും ഏകമാണെന്ന് പറയുന്നത് ഏറ്റവും വലിയ ഒരു പാപം പോലെയാണ്. ഒരിക്കലും അത് അംഗീകരിക്കാൻ പറ്റില്ല. അതുപോലെ രാമാനുജാചാര്യർക്ക് വിശിഷ്ടദ്വൈത പക്ഷത്തിൽ ഒരിക്കലും ജീവേശ്വര ഐക്യം പറയാൻ പറ്റില്ല. അപ്പോൾ അപാര കരുണാവിഗ്രഹമായിരിക്കുന്ന ഭഗവാന്റെ, ഈശ്വരൻ്റെ ഉപാസനയിലൂടെ ചിത്തശുദ്ധി ആർജിച്ച് ഈശ്വരൻ്റെ അംശങ്ങളാണ് തങ്ങളെന്ന് തിരിച്ചറിഞ്ഞ് അതിനനുസരിച്ച് ഭഗവാനിൽ തന്നെ തിരികെ ചെന്ന് പ്രാപിച്ച് സായുജ്യമടയുക. ഈ സായുജ്യമാണ് രാമാനുജാചാര്യരെ സംബന്ധിച്ച്, വിശിഷ്ടാദ്വൈത പക്ഷത്തെ സംബന്ധിച്ച് പരമമായിട്ടുള്ളത്.
ഇവിടെ അംശകൽപ്പന വേദാന്തിക്ക് അംഗീകരിക്കാൻ, അദ്വൈതിക്ക് അംഗീകരിക്കാൻ കഴിയില്ല. കാരണം അംശാംശീഭാവം ഈശ്വരനും ജീവനും തമ്മിലില്ല. അങ്ങനെ അംശാംശീഭാവം ഉണ്ടെങ്കിൽ ഈശ്വരൻ ആത്യന്തിക സത്യമാവില്ല, നശിക്കുന്നതേ ആവൂ. അപ്പം ഇങ്ങനെയുള്ളതായ വിസമ്മതികൾ സൂക്ഷ്മതലത്തിലേക്ക് പോകുമ്പോൾ ഇവയിലുണ്ട്. അതേ സമയത്ത് ദേവതോപാസനയെയും സത്കർമാചരണങ്ങളെയും അദ്വൈതിയും ദ്വൈതിയും വിശിഷ്ടദ്വൈതിയും ഒക്കെ അംഗീകരിക്കുന്നുണ്ട്. ദേവതോപാസനകളെയോ മന്ത്രോപാസനകളെയോ ഒരിക്കലും ഭഗവാൻ ഭാഷ്യകാരനാവട്ടെ അവിടുന്ന് മുന്നോട്ട് വെച്ച വേദാന്തമാണ് അദ്വൈതത്തിൻ്റെ കാതൽ, അദ്വൈതമാണ് വേദാന്തത്തിൻ്റെ കാതൽ എന്നുള്ള സിദ്ധാന്തമാകട്ടെ നിഷേധിക്കുന്നില്ല. അപ്പോൾ ഈശ്വരോപാസനയെ നമ്മൾ അംഗീകരിക്കുന്നു. ആ ഈശ്വരോപാസനയുടെ തലത്തിൽ അവനവൻ്റെ ഇഷ്ടദേവതകളുടെ സങ്കല്പം വരുന്നുണ്ട്. അവിടെ രാമാനുജാചാര്യരെ സംബന്ധിച്ച് മര്യാദാ പുരുഷോത്തമൻ ഭഗവാൻ ശ്രീരാമചന്ദ്രൻ, ആ ശ്രീരാമചന്ദ്രനിൽ ഉറച്ച ഭക്തി, അതെല്ലാം അങ്ങേയറ്റം ബഹുമാനിക്കപ്പെടേണ്ടതാണ്. അതും അദ്വൈതവും തമ്മിൽ ഒരു ഹാനിയില്ല, ഒരു ദോഷമില്ല, ഒരു വിരുദ്ധതയില്ല. ഇതുപോലെ തന്നെ ഇപ്പോൾ ദ്വൈതപക്ഷത്തിൽ ഈശ്വരൻ്റെ അംശങ്ങളാണ് ജീവങ്ങൾ എന്നുള്ളത് പോലും അവർക്ക് അംഗീകരിക്കാൻ പറ്റില്ല. കാരണം ഈശ്വരനിൽ നിന്ന് തീർത്തും ഭിന്നമാണ് ജീവങ്ങൾ എന്നുള്ളതാണ് ദ്വൈതപക്ഷം. പക്ഷേ അതേ സമയത്ത് അവരുടെ സൽക്കർമ്മങ്ങളെയും അവർ ചെയ്യുന്ന ഉപാസനകളെയും ഉപാസന സംബന്ധിച്ച് അവരുടെ ദർശനത്തെയും നമുക്ക് യോജിക്കും, നമുക്ക് വിയോജിപ്പില്ല. അപ്പം അതുകൊണ്ട് ഇത്തരം യോജിപ്പിൻ്റെ അംശങ്ങളെ ഉയർത്തി കാണിക്കുകയും അതിനെ സമൂഹമധ്യത്തിൽ പ്രചരിപ്പിക്കുകയും ദാർശനികമായ വിയോജിപ്പുകളെ ദാർശനിക ചർച്ചകളിൽ മാത്രം ഒതുക്കി വെക്കുകയും, ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ ദാർശനിക ചർച്ചകളെ ചെയ്യാൻ പ്രാപ്തരായ വിദ്വാൻമാർക്കിടയ്ക്കുള്ള ചർച്ചകളിൽ മാത്രം ഈ ദാർശനികമായ വിവിധതകളെ ഒതുക്കി വയ്ക്കുകയും സമാജത്തിന് മുമ്പാകെ ആചാര്യന്മാർ മുഴുവൻ ഉപദേശിച്ച ആശയങ്ങളുടെ എന്തെല്ലാം യോജിക്കുന്ന അംശങ്ങളുണ്ടോ, എന്തെല്ലാം സമാനതകളുടെ അംശങ്ങളുണ്ടോ അത് പ്രകടിപ്പിക്കുകയാണ് നമ്മൾ ഇന്നത്തെ കാലഘട്ടത്തിൽ വേണ്ടതെന്നാണ് നമ്മുടെ ഒരു അഭിപ്രായം. കാരണം വേദകൽപ്പവൃക്ഷത്തിന് കീഴിലുള്ള എല്ലാ ദർശനങ്ങളെയും അംഗീകരിക്കുകയും പരസ്പരം പോഷിപ്പിക്കുകയും ചെയ്യേണ്ടുന്നൊരു കാലമാണിന്ന്. ഇപ്പോൾ ഭഗവാൻ ഭാഷ്യകാരൻ്റെ കാലത്ത്, ശങ്കരാചാര്യസ്വാമികളുടെ കാലത്ത് ഇതര ദാർശനികരെ വാദ പ്രതിവാദങ്ങൾക്ക് വേണ്ടി ക്ഷണിക്കുകയും വാദങ്ങൾ നടത്തുകയും ഇതര മത ഖണ്ഡനം ചെയ്യുകയും ഒക്കെ ചെയ്തത് നമുക്കറിയാം.
അന്നത്തെ കാലത്ത് അതാകാമായിരുന്നു, ഇന്നത് ഒരു തരത്തിൽ പറ്റില്ല. കാരണം ഈ വേദമാകുന്ന കൽപ്പവൃക്ഷത്തെ നശിപ്പിക്കാൻ എന്ത് മാർഗം എന്ന നിലയ്ക്ക് ഒത്തൊരുമിച്ച് സംഘടിതമായി നിൽക്കുന്ന ഒരുപാട് മതഭേദങ്ങളുടെ മധ്യത്തിലാണ് നമ്മളിന്ന് ജീവിക്കുന്നത്. അപ്പം അതുകൊണ്ട് വേദകൽപ്പവൃക്ഷത്തിന് കീഴിലുള്ള എല്ലാം ഒന്നാണ്, അല്ലറ ചില്ലറ വ്യത്യാസങ്ങളുണ്ട്, അത് ഉള്ളിലത്തെ വിഷയമാണ് എന്നുള്ള നിലയ്ക്ക് എല്ലാത്തിനെയും ആദരിക്കുകയും ആ ആദരിക്കുന്നത് സമാജത്തിന് മുമ്പാകെ ബോധിപ്പിക്കുകയും, ഒന്നുകൂടി കടന്നു പറഞ്ഞാൽ ചിലപ്പോൾ അത് കുറച്ച് അസ്വീകാര്യമായ പദമാവുമോ എന്നറിയില്ല, എങ്കിലും കടന്നു പറഞ്ഞാൽ പ്രദർശിപ്പിക്കുകയുമാണ് നമ്മൾ വേണ്ടത്. ആ ഒരു ഏകത ഊട്ടി ഉറപ്പിക്കാനാണ് നമ്മൾ യത്നിക്കേണ്ടത്. അതുകൊണ്ട് ആത്യന്തിക തലത്തിൽ ജീവേശ്വര ഭേദം എന്നുള്ളത് അല്ലെങ്കിൽ ഈശ്വരൻ്റെ അംശങ്ങളാണ് ജീവങ്ങൾ എന്നുള്ളത് നമുക്ക് അംഗീകരിക്കാൻ സാധ്യമല്ല. എങ്കിൽ പോലും ഉപാസനയിലൂടെ ആ തലത്തിലേക്ക് എത്തുന്നത് വരെയുള്ള വീക്ഷണങ്ങളെയൊക്കെ നമ്മൾ അംഗീകരിച്ചേ മതിയാവൂ.
ഇതേ തത്വം തന്നെയാണ് സ്വാമിജി. അതായത് ഈ മഹാഭാരത രാമായണങ്ങളൊക്കെ ഇത് ഈ പറയുന്ന ദ്വൈത വക്താക്കളും വിശിഷ്ടാദ്വൈത വക്താക്കളും അവർ അങ്ങേയറ്റം പ്രചരിപ്പിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും രാമായണമാണെങ്കിലും മഹാഭാരതമാണെങ്കിലും ഒക്കെ തന്നെ അതിൽ തീർത്തും ദ്വൈതം കാണേണ്ടവർക്ക് കാണാം.
അപ്പോൾ ഇതേ തത്വമായിരിക്കും അതിൻ്റെയും പിറകിൽ അല്ലേ?
ഈശ്വരനും ജീവനും തീർത്തും ഭിന്നമാണ് എന്നുള്ളത് കണ്ട് പൂജിക്കേണ്ടവർക്ക് കണ്ട് പൂജിക്കാം, ഉപാസിക്കാം. ഈശ്വരൻ്റെ അംശങ്ങളാണ് ജീവങ്ങൾ എന്നുള്ള വിശിഷ്ടദ്വൈതപക്ഷം കാണേണ്ടവർക്ക് അത് കാണാം. പക്ഷെ പരമ താല്പര്യത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ തീർച്ചയായിട്ടും അദ്വൈതമാണ് പരമം എന്നുള്ള ആ ഒരു ദർശനം നമുക്കവിടെ കണ്ടെത്താൻ കഴിയും. അപ്പം അതുകൊണ്ട് അവനവൻ്റെ അഭിരുചിക്കനുസരിച്ച് നോക്കി കാണാനും അതിനനുസരിച്ച് ജീവിക്കാനും പാകത്തിൽ ഋഷിമാർ നമുക്കെല്ലാം തന്നു, നമ്മളെ സമ്പന്നരാക്കി എന്ന് പറയാനാണ് കൂടുതൽ താല്പര്യമുള്ളത്. അപ്പം അതുകൊണ്ട് ഒരു മനോഹരമായ അനേക പുഷ്പങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു ചെടി വഴിയോരത്ത് കാണുന്ന സമയത്ത്, ഓ എന്തൊരു ഭംഗിയാണിത്, ഇതിവിടെ നിൽക്കട്ടെ, ഇനി വരുന്നവരൊക്കെ ഇത് കണ്ട് ആസ്വദിക്കട്ടെ എന്നൊരാൾ ചിന്തിക്കാം. ഓ എന്തൊരു ഭംഗിയാണിത്, ഈ പൂവ് എനിക്കിരിക്കട്ടെ എന്ന് പറഞ്ഞ് വേറൊരാൾ അതിനെ പറിച്ച് പോക്കറ്റിൽ വെച്ചെന്ന് വരാം. ഇനിയും മറ്റൊരാൾ ഇത് ഇന്ന വർഗത്തിൽപ്പെട്ടതാണ്, ഇത് ഇന്ന സ്പീഷീസാണ്, ഇന്ന ജീനസാണ് എന്നെല്ലാം പറഞ്ഞ് അതിൻ്റെ ബൊട്ടാണിക്കലായിട്ടുള്ള വിഷയങ്ങളെ പഠനവിധേയമാക്കുകയൊക്കെ ചെയ്യാം. ഇനിയും നാലാമതൊരാൾ വൈദ്യരാണ്, അദ്ദേഹം ഇതിൻ്റെ ഔഷധ ഗുണം മനസ്സിലാക്കി വേരോടുകൂടെ പിഴുതെടുത്ത് അരച്ച് കഷായം വെച്ച് അല്ലെങ്കിൽ അരിഷ്ടത്തിലോ മറ്റോ ചേർത്ത് ഔഷധമാക്കാം. അപ്പോൾ ഇതിലേതാ ശരിയായ വീക്ഷണം എന്ന് ചോദിച്ചാൽ ഇതൊക്കെ ശരി തന്നെയാണ്.
തെറ്റല്ല, തെറ്റെന്നൊരു വാക്ക് നമ്മൾ പറയുന്നതിന് പകരം വീക്ഷണഭേദത്തിനനുസരിച്ച് ഉൾക്കൊള്ളാനുള്ള സാധ്യതയുണ്ട്, അതിനനുസരിച്ച് വിഭിന്നമാണ് എന്നുള്ളത് ഉൾക്കൊള്ളുന്ന നല്ലത്. അപ്പോൾ രാമായണം നമ്മെ സംബന്ധിച്ച് രാമായണം എന്ന് പറയുമ്പോൾ വിശേഷിച്ച് അധ്യാത്മ രാമായണം, വാൽമീകി രാമായണമല്ല. വാൽമീകി രാമായണത്തിൽ ധർമ്മവ്യാഖ്യാനം മാത്രമാണ്. അപ്പം അധ്യാത്മ രാമായണത്തിൽ മുഖ്യമായിട്ട് വേദാന്ത ദർശനത്തിൻ്റെ പരാകാഷ്ഠയായ അദ്വൈതം തന്നെയാണ് ബോധിപ്പിക്കപ്പെടുന്നത്. എന്നാൽ അതേ സമയത്ത് അത് പൂജയെയോ കർമ്മത്തെയോ ഹോമത്തെയോ ഉപാസനയെയോ ഒന്നും നിഷേധിക്കുന്നില്ല, എല്ലാത്തിനെയും ഉപദേശിക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ മഹാഭാരതത്തെ നമുക്ക് നോക്കിക്കാണാം.